നമസ്കാരം. ഇന്നലെ രണ്ട് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ തൊടുപുഴയിലുള്ള അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ മുങ്ങി മരിച്ചു. അപ്പോൾ അതിനെ തുടർന്ന് പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പലതരം സാധ്യതകളും പ്രവചനങ്ങളും ഒക്കെ ഇവരുടെ മരണം എങ്ങനെയാണ് ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് ഉയരുന്നുണ്ട്. അവരെ വകവരുത്തിയതാകാമെന്ന് പറയുന്നവരുണ്ട്, ആത്മഹത്യ ചെയ്തതാകാമെന്ന് പറയുന്നവരുണ്ട്, മറ്റു പല സാധ്യതകളുമൊക്കെ വരുന്ന ഇതിപ്പോൾ സർവ്വസാധാരണമാണ്. പല പ്രവചനങ്ങളും വരും. ഞാൻ ഏതായാലും അവർ എങ്ങനെ മരണപ്പെട്ടു എന്ന കാര്യത്തിലേക്കല്ല കടക്കുന്നത്, അത് പോലീസ് കണ്ടെത്തട്ടെ. പക്ഷേ ഈ പെൺകുട്ടിയും ഈ ആൺകുട്ടിയും തമ്മിൽ പരിചയം തുടങ്ങിയിട്ട് ഏകദേശം മൂന്നോ നാലോ മാസമേ ആയി കാണുള്ളൂ. അത് പറയാൻ കാരണം രണ്ടും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ്. ഒരാൾ, അതായത് ഈ പെൺകുട്ടി ഒന്നാം വർഷ വിദ്യാർത്ഥിനിയും ആൺകുട്ടി മൂന്നാം വർഷ വിദ്യാർത്ഥിയുമാണ്. രണ്ടുപേരും രണ്ട് ജില്ലയിൽപ്പെട്ടവരാണ്. ആൺകുട്ടി ഇടുക്കി ജില്ലയിലും പെൺകുട്ടി കൊല്ലം ജില്ലയിലും പെട്ടതാണ്. അപ്പോൾ തീർച്ചയായും ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ വന്നതിന് ശേഷമുള്ള പരിചയമാവാം. ഈ പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി വീട്ടുകാരോട് ഹോസ്റ്റലിലേക്ക് പോകുകയാണെന്ന് കള്ളം പറഞ്ഞുകൊണ്ട്, ഹോസ്റ്റലിലേക്ക് അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലും ആണെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞിട്ട് പോകുന്ന ആ ഒരു ഗൗരവകരമായ തെറ്റ്, ആ കുട്ടി കാണിച്ച വലിയ തെറ്റ്, ഇതിനെക്കുറിച്ചൊന്നും എത്ര വീഡിയോകൾ നമ്മൾ ഇറക്കിയിട്ടും അല്ലെങ്കിൽ എത്ര വാർത്തകൾ വന്നിട്ടും കുട്ടികൾ ബോധവാന്മാരാകുന്നില്ല എന്നതിൻ്റെ അർത്ഥം ഈ കാര്യങ്ങളും ഈ വാർത്തകളും ഒന്നും ഇവരുടെ ലോകത്തേക്ക് എത്തുന്നില്ല എന്നത് തന്നെയാണ്. ഇനി അവർ സുഹൃത്തുക്കൾ മാത്രമാകട്ടെ, വെള്ളച്ചാട്ടം കാണാൻ എത്തിയതാണ്, അബദ്ധത്തിൽ കാൽ വഴുതി വീണതാണ് എന്നിരിക്കട്ടെ, എന്നാൽ തന്നെ നമ്മളിപ്പോൾ ജീവിക്കുന്ന കാലഘട്ടം ഒട്ടും ഉചിതമല്ലാത്ത ഒരു കാലഘട്ടമാണ്. ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ഈ സമയത്ത്. എവിടുന്നൊക്കെ എങ്ങനെയൊക്കെ ആളുകൾക്ക് ആപത്തുകൾ വരുന്നു എന്നത് നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റാത്ത ഒരു കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപാട് സംഭവങ്ങൾ ദിനം പ്രതി കേൾക്കുന്നുമുണ്ട്. നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് നമ്മളെ ചുറ്റിപ്പറ്റിയുള്ളവർ അറിഞ്ഞിരിക്കേണ്ടത്, ഒരാളെങ്കിലും അറിഞ്ഞിരിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന് അനിവാര്യം കൂടിയാണ്. ഇതിപ്പോൾ ആ കുട്ടികളുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, നമ്മൾ ആരാണെങ്കിലും വീട്ടിൽ നിന്ന് ഒരിടത്തേക്ക് ഇറങ്ങുമ്പോൾ ഇന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്, പറ്റുമെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ എല്ലാവരും ഓൺ ചെയ്ത് മൊബൈൽ ഫോണിൽ ഇടുക, പെട്ടെന്ന് അവർക്ക് ആക്സസ് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ. കാരണം വാഹനാപകടങ്ങൾ ഒരു വശത്ത്, തട്ടിക്കൊണ്ടുപോകലുകൾ ഒരു വശത്ത്, കൊലപാതകങ്ങൾ ഒരു വശത്ത്, ഒരു കാരണവുമില്ലാതെയാണ് ആളുകൾ പലപ്പോഴും അപകടങ്ങളിൽ ചെന്ന് പെടുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വീട്ടുകാരോട് കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങനെ പോയി അങ്ങനെ ഒരു വലിയ തെറ്റാ കുട്ടി ചെയ്തു. ഇതിപ്പോൾ മരണത്തിന് ശേഷം മരണപ്പെട്ട ആളുകളെ കുറിച്ച് എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത് എന്ന് ചോദിച്ച ഒരു വിഭാഗം വരും. നിങ്ങൾ എന്തിനാണ് അവരെ ഇങ്ങനെ മര മരിച്ചവരെ വീണ്ടും ഇട്ട് കൊല്ലുന്നത്? മരണപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞു. അവർ കാണിച്ച തെറ്റ്, അവർ കാണിച്ച അബദ്ധം ഇനിയുള്ളവർ ആവർത്തിക്കാതിരിക്കാനും എത്ര വലിയ അബദ്ധമാണ് ഈ കുട്ടികൾ ചെയ്തത് എന്ന് മറ്റുള്ളവർക്ക് തിരിച്ചറിയാനും വേണ്ടിയിട്ടാണ് അതിനെക്കുറിച്ചുള്ള വിശകലനങ്ങൾ പുറകിൽ വരുന്നത്. പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവരുടെ ചെരുപ്പും ഫോണും വസ്ത്രങ്ങൾ ഉൾപ്പെടെ കരയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത്രയും പ്രായം കുറഞ്ഞ കുട്ടികൾ പഠിക്കാൻ വേണ്ടി വീട്ടുകാർ പണം ചെലവാക്കി കുട്ടികളെ സ്കൂളുകളിലേക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കോളേജുകളിലേക്കോ അയക്കുമ്പോൾ അത് ചെയ്യാതെ വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് കള്ളം പറഞ്ഞ് ഈ കുട്ടികൾ ഇങ്ങനെ പോകുന്നതിലെ ഔചിത്യമില്ലായ്മ, അതിനെക്കുറിച്ചാണ് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടത്. ഈ പ്രായം പ്രണയിക്കാനും കൂടി ഉള്ളതൊക്കെയാണെല്ലാം സമ്മതിച്ചു, പക്ഷേ ഇതൊക്കെ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാനാവാത്ത ഒരു കാര്യമാണ്. ഇവർക്ക് തനിച്ചിരുന്ന് സംസാരിക്കാനാണെങ്കിലും ഇവർക്കൊന്നിച്ച് പ്രകൃതി ആസ്വദിക്കാനൊക്കെ ആണെങ്കിലും ഒരുപാട് സ്ഥലങ്ങൾ വേറെയുമുണ്ട്. അരുവിക്കുത്ത് എന്ന വെള്ളച്ചാട്ടം അധികം ആ പ്രദേശവാസികൾ പോലും പോകാത്ത ഇടമാണ്, സന്ദർശകർ ഒട്ടും തന്നെ ഇല്ലാത്ത ഒരിടമാണ്, വളരെ അപകടകരമായിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. അവിടുത്തെ നാട്ടുകാർ തന്നെ പറയുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ ഒരു ബോർഡ് പോലും അവിടെ ഇല്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഇവരൊറ്റയ്ക്ക് ചെന്ന് പെടുന്നു. അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ, ഇപ്പോൾ കുറച്ച് പേര് കൂടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് സുഹൃത്തുക്കളോ ആരെങ്കിലുമൊക്കെ ഉള്ള സ്ഥലമാണെങ്കിലും ഒന്ന് ഒച്ച വയ്ക്കാനോ ഇവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കാനോ എന്തെങ്കിലും ചെയ്യാമായിരുന്നില്ലേ? ഇവർ തനിച്ചായി പോയതല്ലേ കാരണം. ഇവർക്ക് നീന്തൽ ഒരു പക്ഷേ അറിയാമായിരുന്നില്ലായിരിക്കാം. എന്തായാലും അവരെങ്ങനെ മരണപ്പെട്ടു എന്നുള്ളതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ നമ്മുടെ കുട്ടികൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യം, നിങ്ങൾ എവിടെ പോകുകയാണെങ്കിലും കൃത്യമായിട്ട് കള്ളം പറയാതെ ഞാൻ ഇന്ന സ്ഥലത്താണ് പോകുന്നതെന്ന് വീട്ടുകാരെ അറിയിച്ചിരിക്കണം. അതുപോലെ തന്നെ ചെറിയ കുറഞ്ഞ കാലയളവിനുള്ളിലൊക്കെ പരിചയപ്പെടുന്ന ആളുകളുമായിട്ട് ഇത്രയും വലിയ അടുപ്പം സ്ഥാപിക്കുന്നത് അത് വീണ്ടും വീണ്ടും ചിന്തിക്കണം. ആ പെൺകുട്ടിയെ സംബന്ധിച്ച് പതിനെട്ട് വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ, സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അതിന് എത്ര ലോകപരിചയം കാണും, എത്ര ആളുകളുമായിട്ടത് ഇടപെട്ടിട്ടുണ്ടാവും. ഒരുപക്ഷെ വീട്ടിൽ നിന്ന് തന്നെ മാറി നിൽക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികളെന്നല്ല, കൗമാരപ്രായത്തിൽ നിൽക്കുന്ന കുട്ടികൾ ഒരുപാട് ചിന്തിച്ച് മുൻകരുതലുകളോടെ ജീവിക്കേണ്ട സമയമാണിത്. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയും ആൺകുട്ടിയും ഒന്നിച്ച് പോകുന്ന ഇവർ ഇവരുടെ സുഹൃത്തുക്കൾക്ക് അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതേ ഒരു മനോഭാവത്തിലാണ് വരുന്നത് എന്നാണ് നമുക്ക് ഇത് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ആരുമില്ലാത്ത ഇടം തിരഞ്ഞെടുത്ത് ഇങ്ങനെ പോകുന്നതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളെക്കുറിച്ച് ഇവർ ബോധവാന്മാരാണോ? ഇപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ അമ്മാവന്മാരും അമ്മായിമാരും ഒക്കെ ആയിപ്പോകും. ഈ കഴിഞ്ഞ ദിവസം ട്രെയിനിൽ പെൺ ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും കൂടെ നടത്തിയ ലീലാവിലാസങ്ങളെക്കുറിച്ച് വീഡിയോ ഉൾപ്പെടെ ഞാൻ കുറെ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അതിൻ്റെ താഴെ വന്ന് എത്രയോ പേരാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അതിലൊരു കമൻറ്റ് ഞാൻ പിൻ ചെയ്തു, ഈ പറയുന്ന എനിക്ക് നഷ്ടബോധവും കുറ്റബോധവുമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ചിന്താഗതിയുള്ള ഒരു വലിയ സെക്ഷൻ ഇവിടെ ഉണ്ടെന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ ഒരു അറിവിലേക്കാണ് ആ കമന്റ് ഞാൻ പിൻ ചെയ്തത്. ഇങ്ങനെയുള്ള ധാരണയോടെ ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ അവർ പോയതിൽ എന്താണ് തെറ്റ്? എത്ര എത്ര വാർത്തകളാണ് വരുന്നത്. ഇതിനെ സംബന്ധിച്ചൊക്കെയുള്ള വീഡിയോകൾ നിങ്ങളൊക്കെ പരമാവധി ഷെയർ ചെയ്യണം. കുറേ കുട്ടികളിലേക്കെങ്കിലും എത്തട്ടെ. അവരവരുടെ പ്രായത്തിൻ്റെ ഒരു ആ ഒരു തിളപ്പാണ് കാണിക്കുന്നത്. അതിൻ്റെ വരും വരായികളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. ഇപ്പം എത്രയോ കൊലപാതകങ്ങൾ നമ്മൾ അറിയുന്നു. ആൺകുട്ടിയും പെൺകുട്ടിയും അവിടെ വെച്ചൊരു തർക്കം ഉണ്ടാകുന്നു, പെട്ടെന്ന് തന്നെ ഒരാൾ ഒരാളെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള വാർത്തകൾ ഇഷ്ടം പോലെ വരുന്നില്ലേ? അതിനൊക്കെ സാധ്യതകളില്ലേ? അപ്പോൾ ഒരാളുടെ കൂടെ വെറും ചുരുങ്ങിയ കാലയളവിൽ പരിചയമുള്ള, നല്ല രീതിയിൽ ലോകപരിചയം പോലും ആകാത്ത രണ്ടാളുകൾ ആരുമില്ലാത്ത ഒരിടത്തേക്ക് പോകുമ്പോൾ എന്തൊക്കെ അപകടങ്ങൾ വരാം. അവിടെ വെച്ച് ആരെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചുകൂടെ? ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചുകൂടെ? ഈ പയ്യനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചുകൂടെ? എന്തൊക്കെ സാധ്യതകളാണ്? എല്ലാത്തിനെക്കുറിച്ചും ചിന്തിക്കണം. അല്ലെ, അപ്രതീക്ഷിതമായതിനെ പ്രതീക്ഷിക്കണം. നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണ്. എന്തെങ്കിലും അതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കില്ല എന്ന് നമ്മൾ ഉറപ്പിച്ച സാധനം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ എന്നൊരു ചോദ്യം അതെപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കണം. ആ ഒരു സാഹചര്യം എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ട് അതിനുവേണ്ട മുൻകരുതലുകൾ നമ്മൾ എടുക്കണം. അത്തരം സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാതിരിക്കണം. പക്ഷേ ഇനിയിപ്പോൾ ഈ മരണപ്പെട്ട കുട്ടികളുടെ വീട്ടിലുള്ള അവസ്ഥ, പ്രത്യേകിച്ച് ആ പെൺകുട്ടിയുടെ വീട്ടുകാരുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും? അവരോട് കള്ളം പറഞ്ഞാണ് പോയത്, പക്ഷേ മരണത്തിലേക്കാണ് പോകുന്നതെന്ന് ആ കുട്ടി സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അപ്രതീക്ഷിതമായ പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പോൾ സുരക്ഷിതരാണ് എന്ന് കരുതി, നമ്മുടെ വീട്ടിൽ ഇത് സംഭവിച്ചില്ലല്ലോ എന്ന് കരുതി സമാധാനിക്കാൻ നമുക്കിപ്പോൾ ഒരു നിർവാഹവുമില്ല. എന്തും എപ്പോഴും സംഭവിക്കാമെന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കുട്ടികളെ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാക്കുക. കൗമാരപ്രായത്തിലുള്ള കുട്ടികളാണെങ്കിലും ഈ സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങൾ തങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല എന്ന കാഴ്ചപ്പാട് മാറ്റി വിഷയങ്ങളും വാർത്തകളുമൊക്കെ കണ്ണു തുറന്ന് കാണാനും ചെവി തുറന്ന് കേൾക്കാനും അത് ഉൾക്കൊണ്ട് പ്രവർത്തിക്കാനും കൂടി ശ്രമിക്കുക.